വിദേശകാര്യമന്ത്രി എസ് ജയ്ശങ്കറിൻറെ അയർലൻഡ് ബ്രിട്ടൻ സന്ദർശനത്തിന് തുടക്കം. ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി, അയർലൻഡ് വിദേശകാര്യമന്ത്രി സൈമൺ ഹാരിസ് എന്നിവരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ഇന്നു മുതൽ ഒൻപതാം തീയതി വരെയാണ് വിദേശകാര്യമന്ത്രിയുടെ ദ്വിരാഷ്ട്ര സന്ദർശനം. വാണിജ്യം, ആരോഗ്യം, സൈനികം, സുരക്ഷ തുടങ്ങിയ പ്രധാനപ്പെട്ട മേഖലകളിൽ സഹകരണം ശക്തമാക്കുകയാണ് സന്ദർശനത്തിൻ്റെ ലക്ഷ്യം. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, വിദേശകാര്യമന്ത്രിയുടെ ദ്വിദിന വിദേശ സന്ദർശനം, പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഐസൺ ജോസ്.
തീർച്ചയായും വിനോദ്, ഈ രണ്ട് രാഷ്ട്രങ്ങൾ സന്ദർശിക്കുന്നതിന് ഇന്ന് പുറപ്പെടുകയാണ് വിദേശകാര്യമന്ത്രി. എന്ന് അദ്ദേഹം അവിടെ എത്തിയതിനു ശേഷം നിരവധിയായ ചർച്ചകൾ നടക്കാനുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബ്രിട്ടൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറിയായ ബ്രിട്ടൻ്റെ വിദേശകാര്യ സെക്രട്ടറിയായ ഡേവിഡ് ലാമിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. നേരത്തെ വിനോദ് സൂചിപ്പിച്ചതുപോലെ വാണിജ്യ രംഗങ്ങളിലും അതുപോലെ തന്നെ അനുബന്ധമായ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള നിരവധിയായ രംഗങ്ങളിൽ, ആരോഗ്യ രംഗങ്ങളിലെല്ലാം തന്നെ വളരെ ശക്തമായ ബന്ധം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ബ്രിട്ടൻ. ബ്രിട്ടനുമായി നിരവധിയായ വാണിജ്യ ഇടപാടുകളും അതുപോലെ തന്നെ നിക്ഷേപ ഇടപാടുകൾ, വിദേ നേരിട്ടുള്ള വിദേശ നിക്ഷേപം, അതുപോലെ തന്നെ വിദേ ബ്രിട്ടനിലെ കമ്പനികൾ ഏറ്റെടുക്കുന്നത് ഉൾപ്പെടെ ഭാരതത്തിലെ സാമ്പത്തിക രംഗം വളരെ ശക്തമായ ഇടപെടൽ നടത്തിയ ഒരു മേഖലയാണ് ബ്രിട്ടൻ. അതുകൊണ്ട് തന്നെ ആ ബ്രിട്ടനിൽ വളരെ ശക്തമായ സാമ്പത്തികവും സൈനികവും അല്ലാതെയുമായ ബന്ധങ്ങളും അതുപോലെ തന്നെ മറ്റു അന്താരാഷ്ട്ര ബന്ധങ്ങൾ സംബന്ധിച്ചുള്ള ധാരണകൾക്കുള്ള വിശാലമായ ചർച്ചകളായിരിക്കും നടക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒൻപതാം തീയതി വരെയാണ് ഈ വിദേശ സന്ദർശനം നടക്കുക എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന സൂചന. ആറ് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന വിദേശ സന്ദർശനത്തെ അദ്ദേഹം തൊട്ടടുത്ത ദിവസം അയർലൻഡ് സന്ദർശിക്കും. അയർലൻഡിലെ വിദേശകാര്യമന്ത്രിയുമായും അദ്ദേഹം കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളും തന്ത്രപ്രധാനമായ ചില വാണിജ്യ ബന്ധങ്ങൾ നിലനിർത്തേണ്ട ഒരു രാജ്യങ്ങളാണ്. നമുക്കറിയാവുന്നതാണ് India Middle East Europe corridor എന്ന് പറയുന്ന അത്തരത്തിലുള്ള വിദേ വാണിജ്യ കോറിഡോറെല്ലാം തന്നെ യാഥാർത്ഥ്യമാകാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണവും അതുപോലെ തന്നെ ചില കൃത്യമായ ധാരണകളും അടിയന്തരമായി ഉണ്ടാകേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ചർച്ചകളുടെ ഭാഗമായാണ് വിദേശകാര്യമന്ത്രിയുടെ സന്ദർശനം. വിശാലമായ ഒരു സന്ദർശന പദ്ധതി തന്നെയാണ് വിദേശകാര്യമന്ത്രിയുടേതായി ബ്രിട്ടനിലും അയർലൻഡിലും ഉണ്ടാകുക എന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്.
അതെ, ബ്രിട്ടനിലും അയർലൻഡിലും ആണ് വളരെ പ്രധാനപ്പെട്ട സന്ദർശനം വിദേശകാര്യമന്ത്രി നടത്തുന്നത്.
വിനോദ്.
വിവരങ്ങൾ ഐസൺ ജോസ് നൽകുന്നു.